നമ്മള് പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. അപ്പം നമ്മള് കഴിഞ്ഞ ആഴ്ച പെന്തക്കുസ്തായിലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അപ്പം അത് കഴിഞ്ഞ് പലരും ഇങ്ങനെ ഷെയർ ചെയ്തായിരുന്നു, ഒരു പ്രത്യക്ഷമായ ഒരു അടയാളം എൻ്റെ ജീവിതത്തിൽ കാണുന്നില്ല എന്നൊക്കെ പലരും ഷെയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിപ്പം എന്താ പറയുന്നേ, ഏഹ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്ന് എട്ടി പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യഹൂദയിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തി വരെ നിങ്ങൾ എന്റെ സാക്ഷികളാകും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഒരു വിഭാഗങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ വരെ നമ്മൾ പോയി സാക്ഷികളാകാം. അങ്ങനെ തന്നെയല്ല കേട്ടോ. നമ്മൾ ആ അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായത്തില് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഈ വചനം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സെഹിയോനൂട്ടുശാലയില് പരിശുദ്ധ അമ്മയും സ്ലീഹന്മാരും കൂടി ഇരുന്നപ്പോൾ അഗ്നിനാവുകളുടെ രൂപത്തില് അവരുടെ മേൽ വന്നത്. ഏഹ് അത് കഴിഞ്ഞ് നമ്മൾ ആ അപ്പോസ്തല പ്രവർത്തനങ്ങൾ, നമ്മളെല്ലാവരും പെന്തക്കോസ്തായിക്ക് അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒത്തിരി വായിച്ചൊരുങ്ങിയവരാ. ആ അപ്പോസ്തല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോഴേ പരിശുദ്ധാത്മാവ് പിന്നെ നമുക്കറിയാം മൂന്ന് തവണ ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസാണ് പിന്നെ ആ അപ്പോസ്തല പ്രവർത്തനങ്ങൾ മുഴുവൻ പ്രസംഗമാണ്, പത്രോസിന്റെ പ്രസംഗമാണ്. മൂവായിരം അയ്യായിരം ഇത്രയും പേരൊക്കെ മാനസാന്തരപ്പെടുന്നു. അത് കഴിഞ്ഞാണ് നമ്മുടെ സാവൂള്, അതായത് സാവൂൾ എന്ന് പറഞ്ഞ ആ വ്യക്തി എന്ന് പറഞ്ഞാല് യഹൂദ പണ്ഡിതനായിരുന്നു. യഹൂദ മതത്തിനെ പറ്റി ഭയങ്കരമായിട്ട് അരച്ച് കലക്കി കുടിച്ചൊരു വ്യക്തിയായി സാവൂള്. ഈ സാവൂളിന് മാനസാന്തരം സംഭവിക്കുന്നത് നമ്മൾ അപ്പോസ്തല പ്രവർത്തനം വായിക്കുന്നത് ഈ ഒരു പെന്തക്കോസ്ത കഴിഞ്ഞാ. അതായത് സ്തേഫാനോസിനെ കൊല്ലാൻ ഏറ്റവും ആദ്യം ഈ ഓർഡർ കൊടുത്തതും സ്തേഫാനോസിന്റെ വസ്ത്രം സാവൂളിന്റെ പാദത്തിൽ വെച്ചെന്നാ പറയുന്നത്. ആ സാവൂളിന് മാനസാന്തരം സംഭവിക്കുന്നത് ഈ പെന്തക്കോസ്ത കഴിഞ്ഞാ. അതും കഴിഞ്ഞ് നോക്കുവാണേ പിന്നെ ആണെങ്കിൽ നമ്മുടെ പൗലോസ് മാനസാന്തരപ്പെട്ട സാവൂള് പൗലോസായി മാറിയിട്ട് എവിടൊക്കെ പൗലോസ് ലീഹായിക്ക് പോകാമോ അവിടെ എല്ലാം പൗലോസ് ശ്ലീഹ പോയി മാനസാന്തരം സംഭവിക്കുന്നത് പെന്തക്കോസ്ത കഴിഞ്ഞാ. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊന്നും ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കേണ്ടിയവരല്ല. നമ്മുടെ ഉള്ളിൽ പെന്തക്കുസ്ത പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു. ഇപ്പൊ ഉണ്ടല്ലോ നമ്മളിൽ പെന്തക്കുസ്ത, അതായത് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പം ജെറു എനിക്ക് ജെറുസലേമിലും യഹൂദയിലും പോയൊന്നും സുവിശേഷം പ്രസംഗിക്കാൻ പറ്റത്തില്ലെങ്കിലും നമ്മുടെ അടുത്തുള്ള വ്യക്തിയോട് നമുക്ക് സുവിശേഷം പറയാം, ഇല്ലേ? നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിയോട് സുവിശേഷം പറയാം, നമ്മുടെ കൂടെ പഠിക്കുന്നവരോട് നമുക്ക് പറയാം, നമ്മുടെ കുടുംബത്തിലുള്ളവരോട് പറയാം. ഏതൊക്കെ രീതിയിൽ നമുക്ക് സുവിശേഷം പറയാം. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഓർക്കും, അയ്യോ ചേച്ചി ചേച്ചി പ്രാർത്ഥിക്കുന്ന പോലെ എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. കർത്താവ് നമ്മളോട് ഇന്നത് ഇങ്ങനെ പഠി പ്രാർത്ഥിക്കണമെന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല. കർത്താവ് പറയുന്നത് നീ എന്നെ പറഞ്ഞാലോ അത് പ്രാർത്ഥനയാ. പിന്നെ വചനം ചേച്ചിയോട് പറയാൻ അറിയത്തില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷയും പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും, അല്ലെ പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും, അതിനെ ശക്തി എന്റെ മേൽ ആവശ്യം. ഈ വചനം പറയുന്നത് നമ്മൾ ആ വചനത്തോടുകൂടി നമ്മൾ ഏത് ശുശ്രൂഷ ചെയ്താലും അവിടെ കർത്താവിന്റെ തീ ഇറങ്ങും. അത് നമ്മൾ വിശ്വസിക്കണം. നമുക്ക് ഏത് ഇപ്പം നമുക്ക് മാധ്യമമുണ്ട്, നമുക്ക് സ്റ്റാറ്റസ് ആയിട്ട് വചനം ഇടാം, ഇല്ലേ? അതുപോലെ തന്നെ നമുക്ക് എന്നാ പറയുന്നേ, ഒരാളെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാം. അതൊരു സുവിശേഷ പ്രവൃത്തിയാ. ഏഹ് നമുക്ക് കുഞ്ഞു നന്മമരം അല്ലെ നമ്മുടെ കൂട്ടായ്മയോട് ചേർന്ന് ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഒരു നന്മ, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം. അല്ലെങ്കിൽ നമുക്ക് എന്തോരം പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ സുവിശേഷ പ്രവർത്തനമാണ്. അല്ലാതെ എന്താ പറയുന്നേ, ഈ ലോകം മുഴുവൻ ഞാൻ പോയി സുവിശേഷം പ്രസംഗിക്കണം അത് തന്നെയല്ല. നമുക്ക് ഈ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ ഈ വിരൽ തുമ്പ് കൊണ്ട് ഈ ലോകം മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പന്തക്കുസ്ത കഴിഞ്ഞാണ് സ്ലീഹന്മാരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത്. ഈ മൂന്ന് തവണ തള്ളി പറഞ്ഞ പത്രോസും, അല്ലെങ്കിൽ കർത്താവിനെ ഏറ്റവും കൂടുതൽ ക്രൂശിക്കാൻ നടന്ന സാവൂള് മാനസാന്തരപ്പെട്ടത്, നമ്മുടെ യാക്കോബിനെ വധിച്ച്, ഇതെല്ലാം എല്ലാം എല്ലാം നടന്നത് പെന്തക്കുസ്ത കഴിഞ്ഞ. അപ്പൊ നമുക്കും നമുക്കും നമ്മുടെ ഉള്ളിലും ആ പരിശുദ്ധാത്മാവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വചനം വായിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം നിലനിൽപ്പിന്റെ വരം തരുന്നത് പരിശുദ്ധാത്മാവാ. നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ ആയിരിക്കേണ്ടവരല്ല. നമുക്ക് വചനം പറയാം. നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ കയ്യിൽ വന്നവരാണ്. നമ്മൾ ഇനി ഇങ്ങനെ അടങ്ങിയിരിക്കാൻ പാടില്ല. നമുക്ക് കൂട്ടായ്മയോട് ചേർന്ന് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാം. അത് പ്രാർത്ഥനയിലൂടെ ആവട്ടെ, വചന വായനയിലൂടെ ആവട്ടെ. അല്ലെ നിങ്ങൾക്ക് ഒരാൾക്ക് നിങ്ങളോട് ഒരാൾ ഷെയർ ചെയ്യുക, എനിക്ക് വചനം വായിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ അവളോട് പറയുക ഇങ്ങനെ വായിക്കേ, അല്ലെ വാ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ വായിക്കണമെന്ന്, ഒരു വചനം അയച്ചു കൊടുക്കുക. ആദ്യം നിങ്ങളെ ചിലപ്പം നിങ്ങളെ എന്തെങ്കിലും വഴക്കൊക്കെ പറയും, നോ പ്രോബ്ലം. കണ്ടിന്യൂസ് നിങ്ങളൊരു വചനം ഇട്ട് കൊടുത്തേ, ആ വ്യക്തി ആ വചനത്താൽ മാനസാന്തരപ്പെടും. അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാവോ, ഉം എന്തൊക്കെ നമുക്ക് ചെയ്യാവോ അതെല്ലാം അതല്ല. ഇനി നിങ്ങൾ നമ്മളെ നമ്മളാരും അടങ്ങിയിരിക്കാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെന്തക്കുസ്ത നമുക്ക് പരിശുദ്ധാത്മാവിനെ കർത്താവ് തന്നു. നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ഇനി അടങ്ങിയിരിക്കാൻ പാടില്ല. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാണ്. അപ്പൊ നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് കഴിയാവുന്ന സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യണം. അത് നന്മമരം കൂട്ടായ്മയോട് ചേർന്ന് ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്ന് ചെയ്യണം.
വളരെ സത്യമാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ആദ്യത്തെ ചാപ്റ്ററുകളിൽ പറയുന്നുണ്ട്, പന്തക്കുസ്ത തിരുനാളിലെ തിരുനാളുടെ രൂപത്തിൽ നമ്മുടെ അപ്പസ്തോലന്മാരുടെ മേല് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ലോകമെങ്ങും സുവിശേഷം അറിയിക്കുന്ന അറിയിക്കാൻ പോണമെന്ന് ഈശോ പറഞ്ഞെങ്കിലും ലോകം എങ്ങും അവർക്ക് ഉടനെ പോകേണ്ടി വന്നില്ല. പതിനാറ് രാജ്യങ്ങളെ ആൾക്കാരെ അവരുടെ കാൽച്ചുവട്ടിലോട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ലോകത്തിന്റെ അതിർത്തികൾ വരെ ഓടിപ്പോകുന്നതിന് പകരം അതിർത്തികളിൽ കിടന്ന മനുഷ്യര് അന്ന് തിരുനാളിന് വേണ്ടിയിട്ട് ദേവാലയത്തിലേക്ക് വന്ന കൂട്ടത്തിലാണ് ഇവരിങ്ങനെ പ്രസംഗിച്ചത്. അപ്പൊ സത്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന ആ തിരുനാളിന്റെ പേരല്ല പെന്തക്കുസ്ത. അവര് പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടി പള്ളിയിലേക്ക് പോയതാണ്. അപ്പോൾ ഇവർക്കിങ്ങനെ പരിശുദ്ധാത്മാവിന്റെ അരുവി നിറഞ്ഞപ്പോൾ ഈ പതിനാറ് രാജ്യങ്ങളിൽ നിന്ന് വന്ന, നമ്മൾ എണ്ണി നോക്കുമ്പോൾ കാണാം പതിനാറ് ഡിഫറെന്റ് രാജ്യങ്ങളിൽ നിന്നാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ പന്ത്രണ്ടോളം ഭാഷകൾ ഉപയോഗിക്കുന്നവരാണ്. ഈ പരിശുദ്ധാത്മാവിനെ അപ്പസ്തോലന്മാർക്ക് മാത്രമല്ല കൊടുത്തത്, ഈ വന്ന മനുഷ്യർക്കും കൊടുത്തു. അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ഭാഷയിൽ കേൾക്കാൻ പറ്റിയത്. അറിഞ്ഞവരുടെ ഭാഷ ഗലീലി ഭാഷ മാത്രമായിരുന്നെങ്കിലും കേട്ടവർക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ കേൾക്കാൻ പറ്റിയപ്പോൾ ആ ആ കേട്ട് നിന്നവർക്ക് പോലും പരിശുദ്ധാത്മാവിന്റെ ഭാഷാപരമാണ് അവർക്ക് ലഭിച്ചത്. വ്യത്യസ്തമായ കാര്യം ഭാഷയിൽ പറഞ്ഞത് സ്വന്തമായിട്ട് കേൾക്കാൻ പറ്റി. അതുകൊണ്ട് ഇനിയുള്ള അവസരം ഗോള് നമ്മുടെ കയ്യിലാണ്. നമ്മളാണ് കർത്താവിനെ പകർത്തേണ്ടത്. കാരണം ആക്ട് ട്വന്റി തേർട്ടി ടു പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ യേശു ക്രിസ്തുവിന് അവിടുത്തെ കൃപയുടെ വചനത്തിനും ഭരമേൽപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉത്കർഷ ഉണ്ടാകുന്നതിനും എല്ലാ വിശുദ്ധരുടെയും ഇടയിൽ നിങ്ങളെ അവകാശികളാക്കി തീർക്കുന്നതിനും സാധിക്കും. ആദ്യത്തെ അപ്പസ്തോലന്മാരെല്ലാവരും വിശുദ്ധരായി തീർന്നത് Andrew, Peter, John, Jacob, Jacob, Mathai, Matthias, പിന്നെ ജൂദസ്, തോമസ്, സൈമൺ, ഫിലിപ്പ്, ബർത്തലോമി ഇവരെല്ലാം കർത്താവിന് വേണ്ടി എക്സെപ്റ്റ് യോഹന്നാൻ ശ്ലീഹ നീക്കി ബാക്കി എല്ലാവരും രക്തസാക്ഷികളായി മാറിയത്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധരാകാൻ വേണ്ടി നമ്മൾ വചനം കൈകളിൽ എടുക്കുക, വചനം കൂടുതൽ വായിക്കുക. വചനം കൂടുതൽ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. യൂദാംശത്തിന്റെ സിംഹവും ദാവീദിന്റെ വേരുമായി അവൻ ജയം പ്രാപിച്ചവൻ, അവൻ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള തിരുവചനങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തിന്റെ ജൈത്രയാത്ര സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം ദൈവം തുറന്നാൽ നമുക്ക് മറ്റാർക്കും അടയ്ക്കാനാവാത്ത വിധത്തിലുള്ള തുറ അവസരങ്ങൾ നമുക്ക് ദൈവം തരുക ചെയ്യുന്നത്. ദൈവത്തിന്റെ ആവശ്യമാണിത്. നമ്മളൊന്ന് നിന്നു കൊടുത്താൽ മതി. അവൻ അടച്ചാൽ മറ്റാർക്കും തുറക്കാനാവാത്ത വിധം അവൻ അടച്ചു മാറ്റും. നമ്മുടെ തടസ്സങ്ങളെല്ലാം ദൈവം അടച്ചു മാറ്റും. പക്ഷെ കർത്താവിന് വേണ്ടിയാണെന്നുള്ളൊരു സബ്മിഷൻ, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നൊരു തീഷ്ണതയും ഒരു ആഗ്രഹവും അത് മാത്രം മതി. കാരണം ഈ ജീവിതം ഇച്ചിരേ ഉള്ളൂ. There is no second chance, there is no rehearsal, there is no trial, only one life. ഈ ഒരു ലൈഫ് ഇനി ബാക്കി അവശേഷിക്കുന്ന എത്ര നിമിഷം നമുക്ക് ബാക്കിയുണ്ടെന്ന് അറിയത്തില്ല. നാളെ നേരം വെളുക്കുമ്പോൾ നമ്മളൊരു ഭൂമി കുലുക്കം വന്ന് തീർന്നു പോകുന്ന പോലും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ കർത്താവിന് വേണ്ടി ഇനി ജീവിക്കണം എന്നുള്ളൊരു തീഷ്ണത മാത്രം മതി. ആ പൗലോസ് ശ്ലീഹായ്ക്ക് അത്രയും വലിയൊരു തീഷ്ണത ഉണ്ടായിരുന്നു. ആദ്യം ക്രിസ്ത്യാനികളെ കൊല്ലാനുള്ള തീഷ്ണതയായിരുന്നു. പക്ഷെ ദൈവം തൊട്ടപ്പം ആകാശത്തുനിന്ന് മിന്നലൊളി പോലെ ദൈവത്തിന്റെ പ്രകാശരശ്മികൾ അവന്റെ മേൽ ആഞ്ഞടിച്ചിട്ട് കുതിരക്കാരെയും കുതിരകളെയും എല്ലാം മറിച്ചിട്ടിട്ട് അവന്റെ കണ്ണ് അന്ധമാക്കിയിട്ട് പിന്നെ മൂന്ന് ദിവസം അവനൊന്നും കഴിക്കാതെ ചിന്തിക്കാ മിണ്ടാതെ ഇരുന്ന് അവസാനം അവന്റെ കണ്ണ് തുറപ്പിച്ചിട്ട് അവനെ എടുത്ത് ഉപയോഗിച്ചപ്പോൾ എന്തുമാത്രം ക്ലേശങ്ങളാ പൗലോസ് ശ്ലീഹ സഹിച്ചത്. പൗലോസ് ശ്ലീഹയുടെ തല വെട്ടിയ ഇടം പോയി കാണാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി കഴിഞ്ഞ വർഷം. ഒരു കോഴിയുടെ തല വെട്ടുമ്പോൾ ഒരു കുറ്റിയിൽ, ഒരു മാർബിൾ പോലെ ഇരിക്കുന്ന ഒരു കുറ്റിയിൽ തല വെച്ചിട്ട് വെട്ടിയപ്പം ഒരു സ്ഥലത്തേക്ക് ചാടി, അവിടുന്ന് വീണ്ടും ചാടി, അവിടുന്ന് വീണ്ടും ചാടി, മൂന്ന് സ്ഥലത്ത് ബൗൺസ് ചെയ്തു. ആ ബൗൺസ് ചെയ്ത ആ ആ തല വെട്ടിയ കൊച്ചൊരു പള്ളിയാ. ആ പള്ളിയുടെ പേര് തന്നെ ത്രയാ ഫണ്ടാനോ എന്നാ പറഞ്ഞ മൂന്ന് ഫൗണ്ടൻസ് അവിടെ ഉണ്ടായി. ആ തല എവിടെയൊക്കെ ചാടി ചാടി വീണോ അവിടെയൊക്കെ ചെറിയ അരുവികളുണ്ടായി. അരുവിയിൽ നിന്ന് ജലം എടുക്കാൻ വേണ്ടി മനുഷ്യരുടെ പ്രവാഹങ്ങളുണ്ടായിരുന്നു. പിന്നെ ഈ കോവിഡ് വന്നേ പിന്നെ അതൊക്കെ നിർത്തി വെച്ചത്. അപ്പൊ പൗലോസ് ശ്ലീഹായുടെ മരിച്ചു കഴിഞ്ഞ ആ തല വെട്ടിയിട്ടെടുത്ത് പോലും ചാടി ചാടി അത്രയ്ക്ക് തീഷ്ണതയോടെ നിന്നൊരു മനുഷ്യനാണ് പൗലോസ്. അതുപോലെ നമുക്കും തീഷ്ണത ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈകത്തിന്റെ ആവാസം നമ്മളിലേക്ക് ഉണ്ട്, നമ്മളിലുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഈശോയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും നമുക്കുള്ളത്, നമ്മുടെ വീടോ നമ്മുടെ സ്വത്തുക്കളോ നമ്മുടെ അപ്പനെയോ മക്കളെയോ മാതാപിതാക്കളെയോ ജീവിത പങ്കാളിയെ പോലും നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് കർത്താവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അവരെ ഉപേക്ഷിക്കാൻ എന്നല്ല, ആ ഭാഗത്തു നിന്നുള്ള കംപ്ലൈൻസ് എല്ലാം അങ്ങ് മാറ്റി നിർത്തുക, അവരെ അവരെ കുറിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം അങ്ങ് മാറ്റി വെക്കുക. ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈശോ നമ്മളെ ഉപയോഗിക്കും. ഈശോയ്ക്ക് നമ്മളെ ആവശ്യമുണ്ട്. നമ്മളെ സൃഷ്ടിച്ചത് അതിനു വേണ്ടിയാണ്. നമ്മളുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഒഴിവാകുന്നതിന് മുന്നമേ തന്നെ ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യാനാണ് നമ്മളെ ദൈവം തീർത്തത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവെ, നിന്റെ തിരുഹിതം നിറവേറണമേ, എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ, എന്നെ നീ ഉപയോഗിക്കണമേ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് നിനക്ക് എന്തെങ്കിലും ഉപയോഗമുള്ളത് നീ ചെയ്യിപ്പിക്കണേ എന്ന് പറഞ്ഞ് നിരന്തരം ഈശോയുമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഈശോയ്ക്ക് സ്തുതി.